നമസ്കാരം, True Indian reports and ഫാക്ട്സിലേക്ക് സ്വാഗതം. ജനുവരി പന്ത്രണ്ടിന് ഡി ആർ ഡി ഒ നിരീക്ഷണ ഉപഗ്രഹവുമായി P S L V C sixty two വിക്ഷേപിച്ചപ്പോൾ ഒരു അപാകത കാരണം ഉദ്ദേശിച്ച ഭ്രമണപഥത്തിലെത്താൻ കഴിഞ്ഞില്ല. തന്ത്രപരമായ ഉപഗ്രഹം ബഹിരാകാശത്ത് നഷ്ടപ്പെട്ടതിനാൽ ദൗത്യവും പരാജയപ്പെട്ടു. ഇതോടെ നിരവധി ഭൗമരാഷ്ട്രീയ വിദഗ്ധർ അട്ടിമറിയുടെ കോണിനെ ചോദ്യം ചെയ്തിട്ടുണ്ട്. നിരീക്ഷണം, ആസൂത്രണം, പ്രവർത്തന സന്നദ്ധ എന്നിവയെ പിന്തുണയ്ക്കുന്ന സൈനിക സുരക്ഷാ ആപ്ലിക്കേഷനുകൾക്കായി ഉദ്ദേശിച്ചിരുന്ന തന്ത്രപരമായ ഭൗമ നിരീക്ഷണ ഉപഗ്രഹമായ E O S zero one ആയിരുന്നു നഷ്ടമായത്. P S L V C sixty two ദൗത്യത്തിനു മുമ്പുള്ള അവസാന I S R O വിക്ഷേപണ പരാജയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനെട്ടിന് നടന്ന P S L V C sixty one E O S zero nine ദൗത്യമായിരുന്നു. അന്നും സമാനമായ ഒരു സ്പൈ സാറ്റലൈറ്റ് വിക്ഷേപണ പരാജയം തന്നെയാണ് സംഭവിച്ചത്. പി എസ് എൽ വിയുടെ ദീർഘകാല വിശ്വാസ്യത റെക്കോർഡ് ശക്തമായി തുടരുമ്പോഴും, അതായത് അറുപതിലധികം വിക്ഷേപണങ്ങളിൽ ആകെ നാല് പരാജയങ്ങളാണ് നേരിട്ടിരിക്കുന്നത്. ഒരേ ഘട്ടത്തിൽ തുടർച്ചയായ രണ്ടാമത്തെ പി എസ് എൽ വി അപാകതയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. എക്സിൽ അറ്റ് അരവിന്ദ്, യൂട്യൂബിൽ പവനീത് സിംഗ് പോലെയുള്ള നിരവധി ഭൗമരാഷ്ട്ര വിദഗ്ധർ അട്ടിമറിയുടെ കോണിനെ കുറിച്ച് ഇപ്പോൾ ചോദ്യം ഉന്നയിക്കുകയാണ്. P S L V C sixty ടുവിൽ വളർന്നുവരുന്ന ഇന്ത്യൻ ബഹിരാകാശ സ്റ്റാർട്ടപ്പുകളുടെ അടക്കം വിദേശ ക്ലയന്റുകളുടെയും ഉപഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു. പരാജയം തുടർന്നാൽ I S ആർഒയ്ക്ക് ക്ലയന്റുകളെ നഷ്ടപ്പെടും. നമ്മുടെ വരുമാനം വിദേശ ബഹിരാകാശ ഏജൻസികളിലേക്ക് പോകുന്നതും പരാജയം തുടർന്നാൽ സംഭവിക്കും. I S ആർഒയ്ക്ക് ക്ലയന്റുകളെ നഷ്ടപ്പെടും എന്നും ഭൗമരാഷ്ട്ര വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. കേരളത്തിൽ വൻ വ്യാജ ബിരുദ തട്ടിപ്പ് പുറത്തുവന്ന ദിവസങ്ങൾക്ക് ശേഷം വിദ്യാർത്ഥി വിസ അപേക്ഷകളിൽ ഇന്ത്യയെ ഏറ്റവും ഉയർന്ന അപകട സാധ്യതയുള്ള വിഭാഗത്തിലേക്ക് ഓസ്ട്രേലിയ മാറ്റി. ബംഗ്ലാദേശ്, ഭൂട്ടാൻ, നേപ്പാൾ എന്നിവയ്ക്കൊപ്പം ഇന്ത്യയും പട്ടികയിൽ. ഓസ്ട്രേലിയൻ അധികാരികൾ ഉയർന്നുവരുന്ന സമഗ്ര അപകട സാധ്യതകൾ എന്ന് വിളിക്കുന്നതിന്റെ ഇടയിലാണ് ഈ ഔട്ട് ഓഫ് സൈക്കിൾ റീറേറ്റിംഗ് നടന്നത്. കേരളത്തിലെ വ്യാജ സർട്ടിഫിക്കറ്റ് മാഫിയയുടെ പ്രവർത്തനം ഓസ്ട്രേലിയൻ രാഷ്ട്രീയത്തിലും വൻ വിവാദത്തിനാണ് തിരികൊളുത്തിയിരിക്കുന്നത്. ക്വീൻസ്ലാൻഡ് സെനറ്റർ മാൽക്കം റോബർട്ട്സ് ഈ വിഷയം ഉന്നയിച്ച് ആന്റണി ആൽബനി സർക്കാരിനെതിരെ കടുത്ത വിമർശനവുമായി രംഗത്തെത്തി. വ്യാജ ബിരുദങ്ങൾ ഉപയോഗിച്ച് നിരവധി ഇന്ത്യൻ വിദ്യാർത്ഥികൾ ഓസ്ട്രേലിയയിൽ ജോലി ചെയ്യുന്നുണ്ടെന്നും ഇതിനെതിരെ നടപടിയെടുക്കാൻ സർക്കാർ തയ്യാറാകുന്നില്ലെന്നുമാണ് അദ്ദേഹത്തിന്റെ ആരോപണം. കഴിഞ്ഞ ഡിസംബറിലാണ് കേരള പോലീസ് ഇന്ത്യ ഒട്ടാകെ ശൃംഖലയുള്ള ഒരു വ്യാജ സർട്ടിഫിക്കറ്റ് മാഫിയെ തകർത്തത്. തമിഴ്നാട്ടിലെ പൊള്ളാച്ചിയിൽ രഹസ്യമായി പ്രവർത്തിച്ചിരുന്ന പ്രിന്റിംഗ് കേന്ദ്രത്തിലായിരുന്നു ഇവയുടെ നിർമ്മാണം. ശിവകാശിയിൽ നിന്നുള്ള വിദഗ്ധരെ ഉപയോഗിച്ച് സർവകലാശാലകളുടെ ഹോളോഗ്രാമും സീലുകളും ഒപ്പുകളും കൃത്യമായി അനുകരിച്ചായിരുന്നു വ്യാജരേഖകൾ നിർമ്മിച്ചിരുന്നത്. ഉത്തരാഖണ്ഡും ഹിമാചൽ പ്രദേശും വടക്കേ ഇന്ത്യയിലെ അയൽ സംസ്ഥാനങ്ങളാണ്. അവ ഗണ്യമായ അതിർത്തി പങ്കിടുകയും ഭൂമിശാസ്ത്രപരമായി അടുത്തായിരിക്കുകയും ചെയ്യുന്നു. ഹിമാലയത്തിൽ സ്ഥിതി ചെയ്യുന്ന ഇവ രണ്ടും സമാനമായ പർവ്വത പ്രദേശങ്ങളും സാംസ്കാരിക ബന്ധങ്ങളുമുള്ളവയാണ്. ഹിമാചൽ പ്രദേശ് ഉത്തരാഖണ്ഡിന്റെ തെക്ക് കിഴക്ക് ഭാഗത്താണ് അതിർത്തി പങ്കിടുന്നത്.
ഹിമാചൽ പ്രദേശിലെ ചമ്പലിൽ നിന്നുള്ള ആശങ്കാജനകമായ റിപ്പോർട്ടുകൾ പ്രകാരം അനധികൃത ഭൂമി കയ്യേറ്റം മൂലമുണ്ടാകുന്ന ജനസംഖ്യാപരമായ മാറ്റത്തെ വെളിപ്പെടുത്തുന്നു. അവിടെ തദ്ദേശീയ ഹിന്ദു ജനസംഖ്യ വെറും പതിമൂന്ന് കുടുംബങ്ങളായി കുറഞ്ഞു. ഇപ്പോൾ ഈ പ്രദേശത്തെ എഴുപത് മുസ്ലിം കുടുംബങ്ങളാണുള്ളത്. ഭൂമി നഷ്ടപ്പെടുന്നതിന് പുറമെ ശേഷിക്കുന്ന നാട്ടുകാർ അവരുടെ സുരക്ഷയ്ക്കും ഉപജീവന മാർഗത്തിനും കടുത്ത ഭീഷണികൾ കാരണം ഭയത്തിലാണ് ജീവിക്കുന്നത്. കന്നുകാലികളെ മോഷ്ടിക്കുന്നതും മേച്ചിൽപ്പുറങ്ങൾ തടസ്സപ്പെടുത്തുന്നതും തദ്ദേശീയ സ്ത്രീകളെ ലക്ഷ്യം വെച്ചുള്ള പീഡനങ്ങളെക്കുറിച്ചുള്ള അസ്വസ്ഥമായ റിപ്പോർട്ടുകളും ആരോപണങ്ങളിൽ ഉൾപ്പെടുന്നു. കൂടാതെ ഈ അനീതികൾക്കെതിരെ പ്രതിഷേധിക്കാനോ ശബ്ദമുയർത്താനോ യാതൊരു ശ്രമവും നടക്കുന്നില്ല. അഥവാ അങ്ങനെ നടന്നാൽ കല്ലെറിയൽ ഉൾപ്പെടെയുള്ള ആക്രമണങ്ങൾക്ക് വിധേയമാകുമെന്ന് നാട്ടുകാർ അവകാശപ്പെടുന്നു. അനധികൃതമായി നിർമ്മിച്ച മസറുകൾ ഉത്തരാഖണ്ഡിലെ വനപ്രദേശം നേരിടുന്ന ഭീഷണിയാണ്. മസൂറിൽ കൂണുപോലെ പെരുകിയ മസറുകളുടെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ലാൻഡ് ജിഹാദ് ആരോപിച്ച് നാട്ടുകാർ രംഗത്തെത്തി. പൊളിച്ചുമാറ്റൽ നടപടി ഇന്ന് ആരംഭിക്കും എന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഈ രണ്ട് സംഭവങ്ങളിലും അനധികൃത കുടിയേറ്റക്കാരായ ബംഗ്ലാദേശികൾക്ക് നേരെയാണ് വിരൽ ചൂണ്ടുന്നത്. News desk, True Indian.